Welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നത് നമ്മുടെ പെരുന്നാളിനും ബറാത്തിന് ഇങ്ങനെ കണ്ട ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന സീറാക്ക കറിയാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ: തേങ്ങാപ്പാൽ ഞാനിതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചരി ഇതാ പുകഴ്ത്തി വെച്ചത്. ഇത് ഇത് മിക്സിയിൽ ഇട്ട് നമുക്ക് അടിച്ചെടുക്കണം. പിന്നെ മുട്ട, പഴം പുഴുങ്ങി വെച്ചതാണ്. ഏലക്കായ വേണം, പഞ്ചസാര വേണം. ഇത്രയും സാധനങ്ങൾ ചെയ്യുന്ന സീറാക്കറി ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകും. അപ്പോൾ നമുക്ക് ഇത് ആദ്യം ഈ പുഴുങ്ങി വെച്ച പഴം നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിക്കാം, ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ട്. അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉന്നക്കായന്റെ നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് മുട്ട, ഇതിന് വേണ്ട മുട്ട നമുക്ക് വറുത്തെടുക്കാം. മുട്ട ഗ്യാസ് കത്തിക്കാം. ശേഷം ഓയിൽ ഒഴിക്കാം. ഒന്ന് അടുക്കി പിടിക്കാനെടുക്കാൻ ഇത്തിരി ഓയിൽ ഒഴിക്കാം. ചുറ്റിച്ചു ഒന്ന് ചൂടാകട്ടെ, ഫ്രൈ പാൻ ചൂടാകട്ടെ. അപ്പോൾ ഇത് ഈ ഇതിൽ കഴുകി വെച്ച പച്ചരിയാണ്, കഴുകി വെച്ച പച്ചരി ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. മുട്ട മുട്ടയും പഞ്ചസാരയും നാല് മുട്ട. ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ഇടാം. മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്ക, ഒരു മൂന്ന് ഏലക്കായി ഇട്ട് കൊടുക്കാം. അപ്പം മുട്ട നല്ലോണം ഇതായി വരുന്നുണ്ട്. ഇതേപോലെ ആയിട്ട് നമുക്ക് മുട്ട കിട്ടണം. ഇതായി കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഉണ്ടാക്കാം. മുട്ട ഒന്ന് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം സീറ കറിക്ക് വേണ്ടിയ ഉന്നക്കായി നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓരോ ഉരുളകളായിരിക്കാം. ഉള്ളിൽ ഇത് വെച്ച് കൊടുക്കാം. നമ്മൾ പ്രസ്സാക്കാം. പൊട്ടാത്ത രീതിയിൽ നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കാം. സീറാക്കറി ഉണ്ടാക്കാൻ പാത്രം അടുപ്പത്ത് വെച്ച് പിന്നെ ഞാനിപ്പോൾ ഇവിടെ പച്ചരി രണ്ട് ചെറിയ സ്പൂൺ പച്ചരി ഇപ്പം അരച്ചെടുത്തതായിരുന്നു. ഇതും ഈ തേങ്ങാപ്പാലും കൂടിയിട്ട് കലക്കിയെടുക്കാം. നമുക്കിതിലേക്ക് ഒഴിക്കാം. നല്ലോണം കലക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള പൻ മധുരത്തിനുള്ള പഞ്ചസാര ഇടാം. ഇത് ഇനി ഇളക്കിയോണ്ട് തന്നെ നിൽക്കണം, അടുക്കി പിടിക്കും. പച്ചരി ആയതുകൊണ്ടിട്ട് അടുക്കി പിടിക്കാതെ നമ്മളിങ്ങനെ ഇളക്കിയോണ്ട് നിൽക്കണം. മധുരത്തിനുള്ള ഉപ്പ്, ഒരിത്തിരി ഒരിത്തിരി ഉപ്പ്, പിന്നെ ഏലക്കായ. അങ്ങനെ ഇളക്കി ഇത് പതച്ച് പതച്ച് നമ്മളെ കറി ഇതാ പാലും അരിയും ചായ നല്ല ഇതാ കുറുകി വരുന്നുണ്ട്, പതച്ച് വരുന്നുണ്ട്. പതച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തിള വരുന്നുണ്ട്. രണ്ടും പച്ചരി മിക്സിയിലിട്ട് അരച്ചതും തേങ്ങാപ്പാലും വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നോക്കുതാ, ഇതേപോലെ ആയി വരണം. രണ്ടും കൂടി ഇതേപോലെ ആയി വരുന്ന തിളച്ച് കുറുകി വന്ന് ഇതിലേക്ക് ഈ പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. ഉന്നക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കായ പൊരിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല, പൊരിക്കുകയും ചെയ്യാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് തീ ഇനി ഓഫാക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓഫാക്കാം. അപ്പം നമ്മൾ സീറാ കറി റെഡി. ഉന്നക്കായ ഇതിന്റെ സീറും എല്ലാം കൂടി നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതിന്റെ ടേസ്റ്റ് ഞാൻ തന്നെ നോക്കാം. ഇത് ഇപ്പോൾ ടേസ്റ്റ് നോക്കേണ്ട ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഇല്ല, എല്ലാവരും മദ്രസയിലാണ്.
നോക്കേണ്ട ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, രണ്ടാളും.
അപ്പം നമുക്കിത് ഇത് ഈ ഉന്നക്കായ ഇങ്ങനെ ഇതോട് കൂടിയിട്ട് ഈ സീറും കൂടിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കേണ്ടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ മധുരം ഇഷ്ടപ്പെടുന്നവർക്കും നല്ല സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ സീറാക്ക് കറി. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. നാളെ വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.